PSC ഡയറിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഭൗതിക ശാസ്ത്രത്തിലെ പ്രധാനപ്പെട്ട ചില പോയിന്റുകളാണ്. കേരള PSC അടുത്തിടെ പബ്ലിഷ് ചെയ്ത 65-ാം വാർഷിക വിശേഷാൽ പതിപ്പിൽ കൊടുത്തിട്ടുള്ള വിവരങ്ങളാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഇതേ പുസ്തകത്തിലെ മറ്റ് പ്രധാനപ്പെട്ട എല്ലാ ടോപ്പിക്കിന്റെയും പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, അതുകൂടി കാണാൻ ശ്രമിക്കുക. നമുക്കിപ്പോൾ ആദ്യത്തെ പോയിന്റിലേക്ക് കടക്കാം. അതിനു മുൻപായി ഈ ചാനൽ നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അപ്പോൾ ആദ്യത്തെ പോയിന്റ് നമുക്ക് നോക്കാം. ആകാശ നീലിമ അളക്കുന്ന ഉപകരണം ഏതാണ്? അത് സയാനോമീറ്റർ ആണ്. സയാനോമീറ്റർ. ആകാശ നീലിമ അളക്കുന്ന ഉപകരണം സയാനോമീറ്റർ ആണ്. ഒരു ഇലക്ട്രിക്കൽ സർക്യൂട്ടിൽ വൈദ്യുതിയുടെ ചെറിയ അളവിലുള്ള സാന്നിധ്യവും അളവും അറിയാനുള്ള ഉപകരണം ഏതാണ്? അത് ഗാൽവനോമീറ്റർ ആണ്. ഗാൽവനോമീറ്റർ. ഒരു ഇലക്ട്രിക് സർക്യൂട്ടിൽ വൈദ്യുതിയുടെ ചെറിയ അളവ്, സ്മോൾ മാഗ്നിറ്റ്യൂഡ് ഓഫ് കറണ്ട് എന്ന് പറയും, ചെറിയ അളവിലുള്ള വൈദ്യുതിയുടെ സാന്നിധ്യവും അളവും അറിയാനുള്ള ഉപകരണമാണ് ഗാൽവനോമീറ്റർ. ചലിച്ചുകൊണ്ടിരിക്കുന്ന വസ്തുക്കളെ നിശ്ചലമായോ വേഗം കുറച്ചോ കാണാൻ സഹായിക്കുന്ന ഉപകരണം ഏത് പേരിൽ അറിയപ്പെടുന്നു? അത് സ്ട്രോബോസ്കോപ്പ് എന്നാണ്. സ്ട്രോബോസ്കോപ്പ്. സ്ട്രോബോസ്കോപ്പ്. അപ്പൊ എന്താണ് സ്ട്രോബോസ്കോപ്പ്? ചലിച്ചുകൊണ്ടിരിക്കുന്ന വസ്തുക്കളെ നിശ്ചലമായോ വേഗം കുറച്ചോ കാണാൻ സഹായിക്കുന്ന ഉപകരണമാണ് സ്ട്രോബോസ്കോപ്പ്. വൈദ്യുത പ്രവാഹത്തിന്റെ സാന്നിധ്യവും ദിശയും തിരിച്ചറിയാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? അത് ഗാൽവനോസ്കോപ്പ് ആണ്. ഗാൽവനോസ്കോപ്പ് എന്താണ്? അപ്പൊ നേരത്തെ ഒരെണ്ണം പഠിച്ചല്ലോ, അത് ഗാൽവനോമീറ്റർ ആണ്. ഗാൽവനോമീറ്റർ. രണ്ടും തെറ്റിപ്പോകരുത്. സലിംകുമാർ പറയുന്ന പോലെ മുദ്ര ശ്രദ്ധിക്കണം. മുദ്ര അല്ലെ, ഏകമുദ്ര ദ്വിമുദ്ര എന്ന് പറയുന്ന പോലെ ആദ്യം പറഞ്ഞത് ഗാൽവനോമീറ്റർ ആണ്, ഇപ്പൊ പറഞ്ഞത് ഗാൽവനോസ്കോപ്പ് ആണ്. എന്താണ് ഗാൽവനോമീറ്റർ? ഒരു ഇലക്ട്രിക്കൽ സർക്യൂട്ടിൽ വൈദ്യുതിയുടെ ചെറിയ അളവിലുള്ള സാന്നിധ്യവും അളവും അറിയാനുള്ള ഉപകരണമാണ് ഗാൽവനോമീറ്റർ. അടുത്തത് വൈദ്യുത പ്രവാഹത്തിന്റെ സാന്നിധ്യവും ദിശയും തിരിച്ചറിയാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് ഗാൽവനോസ്കോപ്പ്. അടുത്തൊരെണ്ണം നോക്കുക. അടുത്തൊരെണ്ണം പറയുന്നത് റേഡിയേഷനും ക്യാൻസർ ചികിത്സയ്ക്കും ഉപയോഗിക്കുന്ന കിരണം ഏത് കിരണമാണ്? ഹാർഡ് എക്സ്റേ ആണത്. Hard x-ray. അപ്പോൾ ഹാർഡ് എക്സ്റേ എന്തിനാണ് ഉപയോഗിക്കുന്നത്? റേഡിയേഷനും ക്യാൻസർ ചികിത്സയ്ക്കും ഉപയോഗിക്കുന്ന കിരണമാണ് ഹാർഡ് എക്സ്റേ എന്ന് പറയുന്നത്. ഗ്രീനിച്ച് സമയം കൃത്യമായി കാണിക്കുന്ന ഉപകരണം ഏതാണ്? അത് ക്രോണോമീറ്റർ ആണ്. ക്രോണോമീറ്റർ. ഗ്രീനിച്ച് സമയം അല്ലെ, ഗ്രീനിച്ച് സമയം കൃത്യമായി കാണിക്കുന്ന ഉപകരണം ക്രോണോമീറ്റർ ആണ്. തരംഗദൈർഘ്യം കൂടിയതും ഊർജം കുറഞ്ഞതുമായ എക്സ്റേ എങ്ങനെ അറിയപ്പെടുന്നു? അത് സോഫ്റ്റ് എക്സ്റേ എന്നാണ് അറിയപ്പെടുന്നത്. സോഫ്റ്റ് എക്സ്റേയുടെ പ്രത്യേകത എന്താണ്? സോഫ്റ്റ് എക്സ്റേയുടെ തരംഗദൈർഘ്യം കൂടുതലാണ് അല്ലെ, ഊർജം കുറവാണ്. അപ്പൊ എന്താണ് സോഫ്റ്റ് എക്സ്റേയുടെ പ്രത്യേകത? തരംഗദൈർഘ്യം കൂടുതലും ഊർജം കുറവുമാണ്. പാറകളുടെ കാലപ്പഴക്കം, പാറ അല്ലെ, പാറ, റോക്സ്, പാറകളുടെ കാലപ്പഴക്കം നിർണ്ണയിക്കുന്ന ടെസ്റ്റ് ഏതാണ്? അത് റുബീഡിയം സ്ട്രോൺഷ്യം റേറ്റിംഗ് എന്നാണ് ആ ടെസ്റ്റിന്റെ പേര്. എന്താണ് റുബീഡിയം സ്ട്രോൺഷ്യം റേറ്റിംഗ് എന്ന് പറഞ്ഞാൽ അത് പാറകളുടെ കാലപ്പഴക്കം നിർണ്ണയിക്കുന്ന ടെസ്റ്റാണ് അല്ലെ. നമ്മൾ മുന്നോട്ടും പിന്നോട്ടുമായിട്ട് പഠിക്കണം. അതായത് പാറകളുടെ കാലപ്പഴക്കം നിർണ്ണയിക്കുന്ന ടെസ്റ്റ് ഏതാണ്? Rubidium strontium rating. ഇനി നമ്മൾ ഇത് ആലോചിക്കുമ്പോൾ, ഇത് കുറച്ചു നേരം കഴിഞ്ഞിട്ട് നിങ്ങൾ ആലോചിക്കുമ്പോൾ തിരിച്ചാലോചിക്കണം, എന്താണ് റുബീഡിയം സ്ട്രോൺഷ്യം റേറ്റിംഗ്? തിരിച്ചാലോചിച്ച് നോക്കണം. അത് പാറകളുടെ കാലപ്പഴക്കം നിർണ്ണയിക്കുന്ന ടെസ്റ്റാണ്. എന്താണ് സോഫ്റ്റ് എക്സ്റേ? അത് സോഫ്റ്റ് എക്സ്റേയുടെ പ്രത്യേകത എന്താ? തരംഗദൈർഘ്യം കൂടുതലും ഊർജ്ജം കുറവുമായ എക്സ്റേ ആണ് അല്ലേ? ഇനി ക്രോണോമീറ്റർ എന്തിനുപയോഗിക്കുന്നതാണ്? അത് ഗ്രീനിച്ച് സമയം കൃത്യമായി കാണിക്കുന്ന ഉപകരണമാണ്. അപ്പൊ അങ്ങനെ തിരിച്ചുകൂടി രണ്ട് രീതിയിൽ ഓർക്കാൻ ശ്രമിക്കുക. അപ്പം നിങ്ങൾക്ക് വളരെ എളുപ്പമായിരിക്കും. പറ്റുമെങ്കിൽ ഇത് മറ്റൊരാൾക്കെങ്കിലും പറഞ്ഞു കൊടുക്കുക. ആരായാലും അടുത്തിരിക്കുന്ന ആരായാലും ഒരാൾക്ക് പറഞ്ഞു കൊടുക്കാൻ ശ്രമിച്ചാൽ നിങ്ങൾ വളരെ വേഗം പഠിക്കും. ഭൂകമ്പ തരംഗങ്ങളുടെ തീവ്രത, ഭൂകമ്പ തരംഗങ്ങളുടെ തീവ്രത അളക്കുന്ന ഉപകരണമാണ് സീസ്മോഗ്രാഫ്. ഭൂകമ്പ തരംഗങ്ങളുടെ തീവ്രത അളക്കുന്ന അതാണ് ഇവിടുത്തെ കീവേഡ്. തീവ്രത എന്നുള്ളതാണ് കീവേഡ്. ഭൂകമ്പ തരംഗങ്ങളുടെ തീവ്രത അളക്കുന്ന ഉപകരണം സീസ്മോഗ്രാഫാണ്. ഭൂകമ്പ തരംഗങ്ങളുടെ തീവ്രത അളക്കുന്ന ഉപകരണം ഏതാണ്? സീസ്മോഗ്രാഫാണ്, സീസ്മോഗ്രാഫ്. ഇനി ദ്രാവകമില്ലാത്ത ബാരോമീറ്റർ എങ്ങനെ അറിയപ്പെടുന്നു? അത് അനറോയിഡ് ബാരോമീറ്റർ എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ബാരോമീറ്റർ അല്ലെ, ദ്രാവകമില്ലാത്ത ബാരോമീറ്റർ എങ്ങനെയാണ് അറിയപ്പെടുന്നത്? Aneroid barometer. ഇനി നിങ്ങൾ ആലോചിച്ചു, എന്താണ് അനറോയിഡ് ബാരോമീറ്ററിന്റെ പ്രത്യേകത? അത് ദ്രാവകമില്ലാത്ത ബാരോമീറ്റർ ആണ്. ഇനി ഈ ബാരോമീറ്റർ എന്താണ്? അത് നമ്മൾ കുഞ്ഞുനാൾ തൊട്ട് പഠിക്കുന്നതാണ് അല്ലേ? അന്തരീക്ഷമർദ്ദം അളക്കുന്ന ഉപകരണമാണ് ബാരോമീറ്റർ എന്ന് നമ്മൾ കുഞ്ഞുനാൾ തൊട്ട് പഠിക്കുന്നതാണ്. അപ്പോൾ ആ ബാരോമീറ്റർ അറിയാം. ബാരോമീറ്റർ എന്താണ്? അന്തരീക്ഷമർദ്ദം അളക്കുന്ന ഉപകരണമാണ് ബാരോമീറ്റർ. അത് തന്നെ അനറോയിഡ് ബാരോമീറ്ററോ? അത് ദ്രാവകമില്ലാത്ത ബാരോമീറ്റർ ആണെങ്കിൽ അതിനെ അനറോയിഡ് ബാരോമീറ്റർ എന്നാണ് വിളിക്കുന്നത്. അടുത്ത പോയിന്റ് നമുക്ക് നോക്കാം. മത്സ്യത്തിന്റെ ലഭ്യത കണ്ടെത്താൻ ബോട്ടുകളിൽ ഉപയോഗിക്കുന്ന ഉപകരണമാണ് എക്കോ സൗണ്ടർ അല്ലെ? എക്കോ സൗണ്ടർ. അപ്പൊ എക്കോ സൗണ്ടർ എന്തിനാണ്? അപ്പൊ ഇനി നിങ്ങൾ ആലോചിക്കുക, എക്കോ സൗണ്ടർ അല്ലെ, മത്സ്യബന്ധനത്തിന് പോകുന്നവർ അല്ലെ എക്കോ സൗണ്ടർ ഉപയോഗിക്കുന്നു, കണക്ട് ചെയ്യുക എക്കോ സൗണ്ടർ അല്ലെ. മത്സ്യത്തിന്റെ ലഭ്യത കണ്ടെത്താൻ ബോട്ടുകളിൽ ഉപയോഗിക്കുന്ന ഉപകരണമാണ്. എന്താണ്? മത്സ്യത്തിന്റെ ലഭ്യത കണ്ടെത്താൻ ബോട്ടുകളിൽ ഉപയോഗിക്കുന്ന ഉപകരണമാണ് എക്കോ സൗണ്ടർ. അടുത്തത് ആർദ്രത, ഹ്യൂമിഡിറ്റി അല്ലെ. ആർദ്രത അളക്കുന്ന ഉപകരണം ഏതാണ്? അത് ഹൈഗ്രോമീറ്റർ ആണ്. ഹൈഗ്രോമീറ്റർ, ആർദ്രത, ഹ്യൂമിഡിറ്റി അല്ലെ, ആർദ്രത അളക്കുന്ന ഉപകരണം ഹൈഗ്രോമീറ്റർ, ഹ്യൂമിഡിറ്റി ഹൈഗ്രോമീറ്റർ അല്ലെ, ഹ്യൂമിഡിറ്റി ഹൈഗ്രോമീറ്റർ. കളവ് പറയുമ്പോൾ കണ്ടുപിടിക്കുന്ന ഉപകരണം പോളിഗ്രാഫ് ആണ് അല്ലെ. ഇത് നമുക്കറിയാം അല്ലെ. അപ്പൊ നമ്മൾ തമാശയ്ക്കാണെങ്കിലും പറയുമല്ലേ, കള്ളം പറയുമ്പോൾ പോളിഗ്രാഫ് ടെസ്റ്റ് നടത്തുന്നതൊക്കെ തമാശയ്ക്കാണെങ്കിലും പറയുന്നതാണ്. അതുകൊണ്ട് നമുക്കറിയാം. കളവ് പറയുമ്പോൾ കണ്ടുപിടിക്കുന്ന ഉപകരണം പോളിഗ്രാഫ് ആണ്. കാറ്റിന്റെ വേഗം കേട്ടോ, ഇത് ആ വേഗം എന്നുള്ളതാണ് കീവേഡ്. കാറ്റിന്റെ വേഗം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം കാറ്റിന്റെ വേഗം, അത് അനിമോമീറ്റർ ആണ്. കാറ്റിന്റെ വേഗം, ആ വേഗം എന്നുള്ളത് തന്നെയാണ് അനിമോമീറ്ററിന്റെ കീവേഡ്. അനിമോമീറ്റർ എന്താണ്? കാറ്റിന്റെ വേഗം. അനിമോമീറ്ററും കൊണ്ട് കാറ്റിന്റെ പുറകെ ഓടുന്നതായിട്ട് സങ്കല്പിച്ചാൽ മതി അല്ലേ. കാറ്റിന്റെ വേഗം പരിശോധിക്കാൻ അനിമോമീറ്ററുമായിട്ട് ഓടുന്നു. കാറ്റിന്റെ വേഗം അനിമോമീറ്റർ, കാറ്റിന്റെ വേഗം അനിമോമീറ്റർ. സൂക്ഷ്മ വസ്തുക്കളെ വലുതായി കാണുവാനുള്ള ഉപകരണം ഏതാണ്? അത് മൈക്രോസ്കോപ്പാണ്. അത് പിന്നെ ആരും പറഞ്ഞു തരേണ്ട കാര്യമില്ല, മൈക്രോസ്കോപ്പാണ്. സ്പ്രിംഗ് ബാലൻസിന്റെ അടിസ്ഥാന തത്വം, സ്പ്രിംഗ് ബാലൻസ് +2 സയൻസ് എടുത്ത് പഠിച്ചവർക്ക് സ്പ്രിംഗ് ബാലൻസ് അറിയാം അല്ലേ. സ്പ്രിംഗ് ബാലൻസിന്റെ അടിസ്ഥാന തത്വം എന്താണ്? ഹുക്സ് നിയമം. +2 പഠിച്ചവർക്ക് മാത്രമല്ല ബാക്കിയുള്ളവർക്ക് അറിയാം, ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ.
നമ്മുടെ പ്ലസ് ടുവിൽ അതുണ്ടല്ലോ, സ്പ്രിംഗ് ബാലൻസ് യൂസ് ചെയ്യുന്നുണ്ട്. സ്പ്രിംഗ് ബാലൻസിന്റെ അടിസ്ഥാന തത്വം എന്ന് പറയുന്നത് ഹുക്സ് നിയമമാണ്. ഹുക്സ് നിയമം. സ്പ്രിംഗ് ഹുക്ക് അല്ലെ, കണക്ട് ചെയ്യാൻ പറ്റുന്നതാണ് രണ്ടു വാക്കും. സ്പ്രിംഗ് ബാലൻസിന്റെ അടിസ്ഥാന തത്വം ഹുക്സ് നിയമമാണ്. ഹുക്സ് നിയമം. അടുത്തത്, ജലാന്തർഭാഗത്തായിരിക്കുമ്പോൾ ഉപരിതലം വീക്ഷിക്കാൻ മുങ്ങിക്കപ്പലുകളിൽ ഉപയോഗിക്കുന്ന ഉപകരണമാണ് പെരിസ്കോപ്പ്. പെരിസ്കോപ്പ്. അപ്പൊ എന്താണ്? ജലാന്തർഭാഗത്തായിരിക്കുമ്പോൾ ഉപരിതലം അല്ലെ, ഉപരിതലം വീക്ഷിക്കാൻ മുങ്ങിക്കപ്പലുകളിൽ, സബ്മറൈനറുകളിൽ അല്ലെ, മുങ്ങിക്കപ്പലുകളിൽ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? അതാണ് പെരിസ്കോപ്പ്. ഇനി പെരിസ്കോപ്പ് എന്ന് കേട്ടിയാൽ എന്ത് ഓർമ്മ വരണം? മുങ്ങിക്കപ്പൽ അല്ലെ, മുങ്ങിക്കപ്പലിൽ ഉപയോഗിക്കുന്ന ഉപകരണമാണെന്ന് ഓർമ്മ വരണം. മുങ്ങിക്കപ്പൽ ജലാന്തർഭാഗത്തായിരിക്കുമല്ലോ, അപ്പൊ അവർക്ക് മുകളിൽ ജലത്തിന്റെ ഉപരിതലം കാണണ്ടേ? അപ്പൊ അതിനു വേണ്ടിയിട്ട് മുങ്ങിക്കപ്പലുകളിൽ ഉപയോഗിക്കുന്ന ഉപകരണമാണ് പെരിസ്കോപ്പ് എന്ന് പറയുന്നത്. വെള്ളത്തിനടിയിൽ കിടക്കുന്ന സാധനങ്ങളെ കണ്ടുപിടിക്കുന്നതിന് ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? അത് സോണാറാണ്. Sonar, sonar. വെള്ളത്തിനടിയിൽ കിടക്കുന്ന സാധനങ്ങളെ കണ്ടുപിടിക്കുന്നതിന് ഉപയോഗിക്കുന്ന ഉപകരണം സോണാറാണ്. വെള്ളത്തിനടിയിൽ കിടക്കുന്ന സാധനങ്ങളെ കണ്ടുപിടിക്കുന്നതിന് ഉപയോഗിക്കുന്ന ഉപകരണം സോണാറാണ്. ഇലക്ട്രോൺ മൈക്രോസ്കോപ്പ് ഏത് വർഷമാണ് കണ്ടുപിടിച്ചത് അല്ലെ? സാധാരണ മൈക്രോസ്കോപ്പ് അല്ല, ഇലക്ട്രോൺ മൈക്രോസ്കോപ്പ് അല്ലെ? ഇലക്ട്രോൺ മൈക്രോസ്കോപ്പ് കണ്ടുപിടിച്ചത് 1931 അല്ലെ? 1931 ഇലക്ട്രോൺ മൈക്രോസ്കോപ്പ് കണ്ടുപിടിച്ചത് 1931. ഇലക്ട്രോണിക് സർക്യൂട്ടിലെ ഏതെങ്കിലും അല്ലെ എന്തെങ്കിലും കണക്ഷൻ വിട്ടുപോയിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കുന്നതിനുള്ള ഉപകരണം ഏതാണ്? അത് മൾട്ടിമീറ്റർ ആണ്. മൾട്ടിമീറ്റർ അല്ലെ? ഇലക്ട്രോണിക് സർക്യൂട്ടിലെ എന്തെങ്കിലും കണക്ഷൻ വിട്ടുപോയിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കുന്നതിനുള്ള ഉപകരണം മൾട്ടിമീറ്റർ. അപ്പൊ എന്താണ് മൾട്ടിമീറ്റർ? മൾട്ടിമീറ്റർ ആലോചിക്കുക, എന്താണ് മൾട്ടിമീറ്റർ? മൾട്ടിമീറ്റർ എന്താണ്? ഇലക്ട്രോണിക് സർക്യൂട്ടിലെ എന്തെങ്കിലും കണക്ഷൻ വിട്ടുപോയിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കുന്നതിനുള്ള ഉപകരണമാണ്. ഉയരം അളക്കുന്നതിന് വിമാനത്തിൽ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? അൾട്ടിമീറ്റർ ആണ്. അൾട്ടിമീറ്റർ എന്തിനാണ്? ഉയരം അളക്കുന്നതിന്. എവിടെയാണ്? വിമാനത്തിൽ. വിമാനത്തിൽ കണ്ട, ഇതൊക്കെ കീവേഡാണ്. അൾട്ടിമീറ്റർ വിമാനവുമായിട്ട് കണക്ട് ചെയ്ത് വെക്കണം. വിമാനത്തിലാണ് അൾട്ടിമീറ്റർ. അൾട്ടിമീറ്റർ എന്തിനുപയോഗിക്കുന്നതാണ്? ഉയരം അല്ലെ, ഉയരം അളക്കുന്നതിനാണ് അല്ലെ. ഈ മൂന്നെണ്ണമാണ് കീവേഡ്. ഉയരവും വിമാനവും കണക്ട് ചെയ്ത് വെക്കണം അൾട്ടിമീറ്ററിനെ. അപ്പൊ അൾട്ടിമീറ്റർ എന്തിനുപയോഗിക്കുന്നതാണ്? ഉയരം അളക്കുന്നതിന് വിമാനത്തിൽ ഉപയോഗിക്കുന്ന ഉപകരണമാണ് അൾട്ടിമീറ്റർ എന്ന് പറയുന്നത്. അൾട്ടിമീറ്റർ. അടുത്തൊരു പോയിന്റ് നോക്കാം. വിവിധ ഉപകരണങ്ങളെ വൈഫൈ ഉപയോഗിച്ച് ബന്ധപ്പെടുത്തുന്നതിന് ഏത് തരം തരംഗങ്ങളാണ് ഉപയോഗിക്കുന്നത്? വൈഫൈയിൽ ഏത് തരം തരംഗങ്ങളാണ് ഉപയോഗിക്കുന്നത്? റേഡിയോ തരംഗങ്ങൾ അല്ലെ, റേഡിയോ വേവ്സ് ആണ് ഉപയോഗിക്കുന്നത് വൈഫൈയിൽ അല്ലെ. വയർലെസ് ഫിഡലിറ്റി എന്നാണല്ലോ അതിന്റെ പേര്, വൈഫൈ അല്ലെ. വൈഫൈയിൽ ഉപയോഗിക്കുന്നത് റേഡിയോ വേവ്സ് ആണ്, റേഡിയോ തരംഗങ്ങളാണ്. വിവിധ ഉപകരണങ്ങളെ വൈഫൈ ഉപയോഗിച്ച് ബന്ധപ്പെടുത്തുന്നതിന് ഏത് തരം തരംഗങ്ങളാണ് ഉപയോഗിക്കുന്നത്? റേഡിയോ തരംഗങ്ങൾ. കപ്പൽ യാത്രകളിൽ ദിശ കണ്ടുപിടിക്കാൻ, ദിശ കണ്ട ദിശ, കപ്പൽ യാത്രകളിൽ ദിശ കണ്ടുപിടിക്കാൻ സഹായിക്കുന്ന ഉപകരണം ഏതാണ്? അത് മാരിനേഴ്സ് കോമ്പസ് ആണ്. മാരിനേഴ്സ് കോമ്പസ് അല്ലെ, മാരിനേഴ്സ് കോമ്പസ്.
കപ്പൽ യാത്രകളിലാണ്. കപ്പൽ യാത്രകളിൽ ദിശ കണ്ടുപിടിക്കാൻ സഹായിക്കുന്ന ഉപകരണം മാരിനേഴ്സ് കോമ്പസ് ആണ്. Mariners compass. വൈദ്യുതി പ്രവാഹത്തിന്റെ ശക്തി വൈദ്യുത പ്രവാഹത്തിന്റെ ശക്തി അളക്കുന്ന ഉപകരണമാണ് അമ്മീറ്റർ. അമ്മീറ്റർ ശക്തി, അമ്മീറ്റർ വൈദ്യുത പ്രവാഹത്തിന്റെ ശക്തി അളക്കുന്ന ഉപകരണമാണ് അമ്മീറ്റർ. അമ്മീറ്റർ. പോളിഗ്രാഫിന്റെ മറ്റൊരു പേരെന്താണ്? അത് ലൈ ഡിറ്റക്ടർ എന്നല്ല, ലൈ എന്ന കളവെന്നല്ലേ, ലൈ ഡിറ്റക്ടർ എന്നാണ്. Polygraph, lie detector. ഫോട്ടോസ്റ്റാറ്റിന്റെ ശാസ്ത്രീയ നാമം സീറോഗ്രഫി എന്നാണ്. സീറോഗ്രഫി. ഫോട്ടോസ്റ്റാറ്റിന്റെ നമ്മൾ സിറോക്സ് എന്ന് പറയത്തില്ലേ, സീറോഗ്രഫി അല്ലെ. ഫോട്ടോസ്റ്റാറ്റിന്റെ ശാസ്ത്രീയ നാമം സീറോഗ്രഫി എന്നാണ്. മേഘത്തിന്റെ ഉയരം, മേഘമാണ്, മേഘത്തിന്റെ ഉയരം കണക്കാക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് സീലോമീറ്റർ. സീലോമീറ്റർ അല്ലെ. മേഘത്തിന്റെ ഉയരം കണക്കാക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? അത് സീലോമീറ്റർ ആണ്. സീലോമീറ്റർ. ഞാനിവിടെ പങ്കുവയ്ക്കുന്ന വിവരങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് ഈ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഇവിടെ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയുടെയും പരീക്ഷ നമ്മൾ ടെലഗ്രാം ചാനലിൽ നടത്താറുണ്ട്. താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സ് വഴി ടെലഗ്രാമിൽ ജോയിൻ ചെയ്യുക. മേഘങ്ങളുടെ ചലനദിശയും വേഗവും, മേഘങ്ങളുടെ ചലനദിശയും വേഗവും അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? അത് നെഫോസ്കോപ്പാണ്. ആ നെഫോ എന്നുള്ള വാക്ക് വരുന്നത് കൊണ്ട് തന്നെ നമുക്ക് മേഘവുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും അല്ലെ. സാധാരണ മേഘവുമായിട്ട് ബന്ധപ്പെട്ടൊരു വാക്കാണ് അല്ലെ നെഫോ എന്ന് പറഞ്ഞ് വരുന്നത്. അപ്പോൾ മേഘങ്ങളുടെ ചലനദിശയും വേഗവും ആണ്. മേഘങ്ങളുടെ ചലനദിശയും വേഗവും അല്ലെ അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് നെഫോസ്കോപ്പ്. അപ്പം നിങ്ങൾ തിരിച്ചാലോചിക്കുക, എന്താണ് നെഫോസ്കോപ്പ്? എന്താണ് നെഫോസ്കോപ്പ്? മേഘങ്ങളുടെ ചലനദിശയും വേഗവും അളക്കാൻ ഉപയോഗിക്കുന്നതാണ് നെഫോസ്കോപ്പ്. ഊർജം സ്വീകരിക്കുകയും ശേഖരിക്കുകയും ആവശ്യം വരുമ്പോൾ വിട്ടുകൊടുക്കുകയും ചെയ്യുന്ന ഉപകരണം ഏതാണ്? അത് അക്യൂമുലേറ്റർ ആണ് അല്ലെ. മിടുക്കനായിട്ടുള്ള ഒരു ഉപകരണമാണല്ലേ അക്യൂമുലേറ്റർ. എന്താണ് ചെയ്യുന്നത്? ഊർജം സ്വീകരിക്കുകയും ചെയ്യും, ശേഖരിക്കുകയും ചെയ്യും, ആവശ്യം വരുമ്പോൾ വിട്ടുകൊടുക്കുകയും ചെയ്യും അല്ലെ. സദ്ഗുണ സമ്പന്നനാണ് അക്യൂമുലേറ്റർ അല്ലെ. എന്താണ് അർജുൻ? നല്ല അല്ലെ പേഴ്സണാലിറ്റി ഉണ്ട് അല്ലെ. ഊർജം എന്താണ്? ഊർജം സ്വീകരിക്കുകയും ശേഖരിക്കുകയും ആവശ്യം വരുമ്പോൾ വിട്ടുകൊടുക്കുകയും ചെയ്യുന്ന ഉപകരണമാണ് അക്യൂമുലേറ്റർ. അക്യൂമുലേറ്റർ. എന്തെങ്കിലും പൊട്ടത്തരമാണെങ്കിലും പറയുന്നത് നിങ്ങൾ ഓർത്തിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ACയെ DC ആക്കുന്ന, ACയെ DC ആക്കി മാറ്റുന്ന ഉപകരണം ഏതാണ്? അത് റെക്ടിഫയർ ആണ്. AC to DC rectifier, AC to DC rectifier. ACയെ DC ആക്കി മാറ്റുന്ന ഉപകരണം ഏതാണ്? റെക്ടിഫയർ. എന്ത് കണ്ടെത്താനാണ് Geiger Muller counter, Geiger Muller counter എന്ന ഉപകരണം ഉപയോഗിക്കുന്നത്? അത് റേഡിയേഷൻ ആണ്. റേഡിയേഷൻ അല്ലെങ്കിൽ അണുപ്രസരണം കണ്ടെത്താനാണ്. അണുപ്രസരണം കണ്ടെത്താനാണ് Geiger Muller counter. Geiger Muller counter നല്ല വെടിച്ചില് പേരാണല്ലേ. ഗീഗർ മുള്ളർ കൗണ്ടർ ഉപയോഗിക്കുന്നത് എന്തിനാണ്? റേഡിയേഷൻ അല്ലെങ്കിൽ അണുപ്രസരണം കണ്ടുപിടിക്കാനാണ്.
അടുത്തൊരു പോയിന്റ് നോക്കുക, ഏത് അളക്കാനാണ് സ്പ്രിംഗ് ബാലൻസ്? സ്പ്രിംഗ് ബാലൻസ് ഉപയോഗിക്കുന്നത് എന്തിനാണ്? അത് മാസ്, പിണ്ഡം അല്ലെ? മാസ് അല്ലെങ്കിൽ പിണ്ഡം. ഏതളക്കാനാണ് സ്പ്രിംഗ് ബാലൻസ് ഉപയോഗിക്കുന്നത്? മാസ് അല്ലെങ്കിൽ പിണ്ഡം. ഒപ്റ്റിക്കൽ ഫൈബർ പ്രയോജനപ്പെടുത്തിയ ആദ്യ ഉപകരണം ഏതാണ്? അത് എൻഡോസ്കോപ്പ് ആണ്. ഒപ്റ്റിക്കൽ ഫൈബർ പ്രയോജനപ്പെടുത്തിയ ആദ്യ ഉപകരണം എൻഡോസ്കോപ്പ് ആണ് അല്ലെ? എൻഡോസ്കോപ്പിയൊക്കെ ചെയ്യുന്നതായിട്ട് അറിയാലോ, നമ്മൾ ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ എൻഡോസ്കോപ്പിയൊക്കെ ചിലർക്ക് ചെയ്യാറുണ്ട്. വാഹനങ്ങളുടെ വേഗം അളക്കുന്ന ഉപകരണം ഏതാണ്? അതാണ് വേഗം. വാഹനങ്ങളുടെ വേഗം അളക്കുന്ന ഉപകരണം സ്പീഡോമീറ്റർ ആണ്. സ്പീഡോമീറ്റർ അല്ലെ? ബൈക്കിലൊക്കെ ഉണ്ട് സ്പീഡോമീറ്റർ ഉണ്ട്. അതിലറിയാൻ പറ്റൂലേ എത്ര സ്പീഡിലാണ് പോകുന്നതെന്ന് അറിയാൻ പറ്റില്ലേ സ്പീഡോമീറ്റർ? വാഹനങ്ങളുടെ ബൈക്കിൽ മാത്രമല്ല വാഹനങ്ങളിലൊക്കെ ഉണ്ട്. സ്പീഡോമീറ്ററിൽ അറിയാൻ പറ്റുമല്ലോ എത്ര വേഗത്തിലാണ് പോകുന്നതെന്ന്. വിമാനത്തിലെ ബ്ലാക്ക് ബോക്സിന് സമാനമായ ബ്ലാക്ക് ബോക്സ് വിമാനത്തിലെ ബ്ലാക്ക് ബോക്സിന് സമാനമായ കപ്പലിലെ ഉപകരണം ഏതാണ്? അത് വോയേജ് ഡാറ്റ റെക്കോർഡർ ആണ്. VDR എന്ന് പറയും അല്ലെ? വോയേജ് ഡാറ്റ റെക്കോർഡർ ആണ് അല്ലെ? പുതുമയുള്ള ഒരു പോയിന്റ് ആണ്. എന്താണ് വോയേജ് ഡാറ്റ റെക്കോർഡർ അഥവാ VDR? Black ബോക്സിന് തുല്യമാണ് VDR. Voyage data recorder എന്ന് പറയും. ബ്ലാക്ക് ബോക്സ്, വിമാനത്തിലെ ബ്ലാക്ക് ബോക്സിന് തുല്യമാണ്, സമാനമായ കപ്പലിലെ ഉപകരണമാണ് വോയേജ് ഡാറ്റ റെക്കോർഡർ അഥവാ VDR എന്ന് പറയുന്നത്. യൂണിറ്റ് സമയത്തിലുണ്ടായ സ്ഥാനാന്തരത്തെ എന്ത് പറയും? പ്രവേഗം എന്ന് പറയും അല്ലെ? യൂണിറ്റ് സമയത്തിലുണ്ടായ സ്ഥാനാന്തരമാണ് പ്രവേഗം എന്നറിയപ്പെടുന്നത്. യൂണിറ്റ് സമയത്തിലുണ്ടായ സ്ഥാനാന്തരമാണ് പ്രവേഗം എന്ന് പറയുന്നത്. നോട്ട്സ് എഴുതി പഠിക്കാൻ സമയം കിട്ടാത്തവർ ഇത് നിങ്ങൾ കേട്ട് പഠിക്കുക. റിപ്പീറ്റ് ചെയ്ത് ഈ വീഡിയോ നിങ്ങൾ 2x സ്പീഡിലിട്ട് കേട്ടെങ്കിലും പഠിക്കുക. കാരണം ഒന്ന് രണ്ട് വട്ടം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിക്കോളും. യൂണിറ്റ് സമയത്തിലുണ്ടാകുന്ന സ്ഥാനാന്തരമാണ് പ്രവേഗം എന്ന് പറയുന്നത്. ഒരു നോട്ട് എന്നാൽ മണിക്കൂറിൽ എത്ര കിലോമീറ്റർ ആണ്? ഒരു not, nautical mile എന്നൊക്കെ പറയത്തില്ലേ? ഒരു നോട്ട് എന്നാൽ മണിക്കൂറിൽ എത്ര കിലോമീറ്റർ സഞ്ചരിക്കുന്നതാണ്? 1.85 കിലോമീറ്റർ അല്ലെ? 1.85 കിലോമീറ്റർ സഞ്ചരിക്കുന്നതാണ് ഒരു നോട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു നോട്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? 1.85 മണിക്കൂർ, 1.85 കിലോമീറ്റർ ഒരു മണിക്കൂറിൽ സഞ്ചരിക്കുന്നതാണ് മണിക്കൂർ അല്ലെ നമ്മുടെ നോട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു നോട്ട് എന്ന് പറഞ്ഞാൽ മണിക്കൂറിൽ 1.85 കിലോമീറ്റർ സഞ്ചരിക്കുന്നതാണ് ഒരു നോട്ട് എന്ന് പറയുന്നത്. ഇന്ത്യയിൽ കിലോഗ്രാമിന്റെ മാനക അളവ് നിർണ്ണയിക്കുന്ന സിലിണ്ടർ സൂക്ഷിച്ചിരിക്കുന്നത് എവിടെയാണ്? അത് ന്യൂഡൽഹിയിലെ നാഷണൽ ഫിസിക്കൽ ലബോറട്ടറിയിലാണ് അല്ലെ? ലബോറട്ടറി. അപ്പൊ എന്താണ് ആ പ്രത്യേകത? ഇന്ത്യയിൽ കിലോഗ്രാമിന്റെ മാനക അളവ്, ഇന്ത്യയിൽ നമ്മളിപ്പോ കിലോഗ്രാം എന്നൊക്കെ പറയുമല്ലോ, അതിനൊരു അളവുണ്ടല്ലോ. അപ്പൊ അത് ബേസ് ചെയ്തിരിക്കുന്നതാണ്. അത് ബേസ് ചെയ്തിരിക്കുന്നത് എന്തിനെയാണ്? ഒരു സിലിണ്ടറിനെയാണ് അല്ലെ? ആ സിലിണ്ടർ എവിടെയാണ് സൂക്ഷിച്ചിരിക്കുന്നത്? ന്യൂഡൽഹിയിലെ നാഷണൽ ഫിസിക്കൽ ലബോറട്ടറിയിൽ. ഇന്ത്യയിൽ കിലോഗ്രാമിന്റെ മാനക അളവ് നിർണ്ണയിക്കുന്ന സിലിണ്ടർ സൂക്ഷിച്ചിരിക്കുന്നത് ന്യൂഡൽഹിയിലെ നാഷണൽ ഫിസിക്കൽ ലബോറട്ടറിയിലാണ്. SI യൂണിറ്റിലെ അല്ലെ, SI യൂണിറ്റിലെ അടിസ്ഥാന യൂണിറ്റുകളുടെ എണ്ണം 7 ആണ്. SI യൂണിറ്റിലെ അടിസ്ഥാന യൂണിറ്റുകളുടെ എണ്ണം എത്രയാണ്? 7 ആണ്. യന്ത്രങ്ങളുടെ പവർ അളക്കുന്ന യൂണിറ്റ് കുതിരശക്തിയാണ്, ഹോഴ്സ് പവർ അല്ലെ? ഹോഴ്സ് പവർ, കുതിരശക്തി, HP എന്ന് പറയത്തില്ലേ? നമ്മൾ മോട്ടറൊക്കെ ഉപയോഗിക്കുമല്ലോ, ഇലക്ട്രിക് മോട്ടർ, വെള്ളം പമ്പ് ചെയ്യാൻ ഉപയോഗിക്കുന്ന മോട്ടർ, അത് HP അല്ലേ പറയുന്നത്? ഇത്ര ഹോഴ്സ് പവർ എന്നല്ലേ പറയുന്നത്? ഹോഴ്സ് പവർ. യന്ത്രങ്ങളുടെ പവർ അളക്കുന്ന യൂണിറ്റ് കുതിരശക്തി അല്ലെങ്കിൽ ഹോഴ്സ് പവർ, HP എന്ന് പറയും അല്ലെ. യന്ത്രങ്ങളുടെ പവറാണ്, യന്ത്രങ്ങളുടെ പവർ. ഭൂമിയിൽ നിന്ന് നക്ഷത്രങ്ങളുടെ ദൂരം നോക്കണം. ഭൂമിയിൽ നിന്ന് നക്ഷത്രങ്ങളുടെ ദൂരം അളക്കുന്ന യൂണിറ്റ് പ്രകാശവർഷം എന്നാണ് പറയുന്നത്. ഭൂമിയിൽ നിന്ന് നക്ഷത്രങ്ങളുടെ ദൂരം അളക്കുന്ന യൂണിറ്റ് പ്രകാശവർഷം എന്നാണ് പറയുന്നത്. അന്തരീക്ഷ മർദ്ദം അളക്കുന്നത് നമ്മൾ പഠിച്ചിട്ടുണ്ട്, പാസ്കൽ എന്ന് പറയുന്ന യൂണിറ്റിലാണ് അല്ലെ. അന്തരീക്ഷ മർദ്ദം അളക്കുന്ന യൂണിറ്റ് ഏതാണ്? പാസ്കലാണ്. അന്തരീക്ഷ മർദ്ദം പാസ്കൽ എന്ന യൂണിറ്റിലാണ് നമ്മൾ അളക്കുന്നത്. കടലിന്റെ ആഴമളക്കുന്ന യൂണിറ്റ് ഏതാണ്? അത് ഫാത്തം ആണ്, ഫാത്തം അല്ലെ. കടലിന്റെ ആഴമളക്കുന്ന യൂണിറ്റ് ഫാത്തം ആണ്. ഫാത്തം എന്ന യൂണിറ്റിലാണ് കടലിന്റെ ആഴമളക്കുന്നത്. സമതല കോണിന്റെ പ്ലെയിൻ ആംഗിൾ എന്ന് പറയും അല്ലെ. യൂണിറ്റ് ഏതാണ്? അത് റേഡിയൻ ആണ്. സമതല കോണിന്റെ അഥവാ പ്ലെയിൻ ആംഗിളിന്റെ യൂണിറ്റ് ഏതാണ്? അത് റേഡിയൻ ആണ്, റേഡിയൻ ആണ്. അടുത്തത് പ്രധാനപ്പെട്ട അളവുകളെ കുറിച്ചിട്ടാണ് നമ്മൾ പഠിക്കുന്നത്. ഒരു നോട്ടിക്കൽ മൈൽ എത്ര മീറ്റർ ആണ്? 1852 മീറ്റർ അല്ലെ. നമ്മളത് കിലോമീറ്ററിൽ പറഞ്ഞപ്പോൾ 1.85 കിലോമീറ്റർ എന്ന് പറഞ്ഞു അല്ലെ. മണിക്കൂറിൽ ഒരു നോട്ട് അല്ലെ, ഒരു നോട്ട് അല്ലെ എത്രയാണെന്ന് നമ്മൾ ചോദിച്ചപ്പോൾ 1.85 കിലോമീറ്റർ എന്നൊരു മണിക്കൂറിൽ എന്ന് പറഞ്ഞില്ലേ നമ്മൾ. അപ്പൊ ഇത് ഒരു നോട്ടിക്കൽ മൈൽ എത്ര മീറ്റർ ആണെന്ന് ചോദിച്ചാൽ അത് 1852 മീറ്റർ ആണ്. ഒരു അടി അല്ലെ, ഒരടി എത്ര ഇഞ്ചിന് സമമാണ്? 12 ഇഞ്ചാണ് അല്ലെ. ഒരടി എത്ര ഇഞ്ചിന് സമമാണ്? 12 ഇഞ്ചിന് സമമാണ് ഒരടി എന്ന് പറയുന്നത്. ഒരു ഔൺസ് അല്ലെ, ഒരു ഔൺസ് എത്ര ഗ്രാമാണ്? 28.35 ഗ്രാമാണ്. 28.35 ഗ്രാമാണ് ഒരു ഔൺസ്. ഒരു കുതിരശക്തി 746 ആണ് അല്ലെ. ഒരു കുതിരശക്തി എത്ര വാട്ട്സ് ആണ്? 746 വാട്ട്സ്. 746 വാട്ട്സ് ആണ് ഒരു ഹോഴ്സ് പവർ എന്ന് പറയുന്നത്. ഒരു ഹോഴ്സ് പവർ എത്ര വാട്ട്സ് ആണ്? 746 വാട്ട്സ് ആണ്. ഒരു മൈൽ എത്ര അടിയാണ്? 5280 അടിയാണ് ഒരു മൈൽ എന്ന് പറയുന്നത് അല്ലേ. ഒരു മൈൽ എത്ര അടിയാണ്? 5280 അടിയാണ്. ഒരു നോട്ടിക്കൽ മൈൽ എത്ര അടിയാണെന്ന് ചോദിച്ചാൽ അത് 6080 അടിയാണ്. ഒരു നോട്ടിക്കൽ മൈൽ അല്ലേ. ഒരു നോട്ടിക്കൽ മൈൽ എത്ര അടിയാണെന്ന് ചോദിച്ചാൽ അത് 6080 അടിയാണ്. ഒരു നോട്ടിക്കൽ മൈൽ എത്ര മീറ്റർ ആണെന്ന് ചോദിച്ചാൽ അത് 1852 മീറ്റർ ആണ്. ഒരു പൗണ്ട് നമുക്കറിയാം, ഒരു പൗണ്ട് എത്ര കിലോഗ്രാം ആണ്? 0.454 കിലോഗ്രാം ആണ് ഒരു പൗണ്ട് എന്ന് പറയുന്നത്. 0.454 കിലോഗ്രാം ആണ് ഒരു പൗണ്ട്. ഒരു ലിങ്ക്, നമ്മൾ ലിങ്ക്സ് എന്ന് പറയത്തില്ലേ, ഒരു ലിങ്ക് എത്രയാണ്? ഒരു ലിങ്ക് എത്ര ഇഞ്ചാണ്? 7.92 ഇഞ്ചാണ് ഒരു ലിങ്ക് എന്ന് പറയുന്നത്. 7.92 ഇഞ്ചാണ് ഒരു ലിങ്ക് എന്ന് പറയുന്നത്. ഒരു യാർഡ് എന്ന് നമ്മൾ പറയാറുണ്ട്. ഒരു യാർഡ് എത്ര മീറ്റർ ആണ്? എത്ര മീറ്റർ ആണ്? 0.9144 അല്ലെ, 0.9144 മീറ്റർ ആണ് ഒരു യാർഡ് എന്ന് പറയുന്നത്. 0.9144 മീറ്റർ ആണ് ഒരു യാർഡ് എന്ന് പറയുന്നത്. എത്ര മില്ലി ലിറ്റർ ആണ് ഒരു ലിറ്റർ? 1000 മില്ലി ലിറ്റർ ആണ് ഒരു ലിറ്റർ. 1000 മില്ലി ലിറ്റർ ആണ് ഒരു ലിറ്റർ. ഒരു വൃത്തം എത്ര ഡിഗ്രിയാണ്? 360 ഡിഗ്രിയാണ്, അത് നമുക്കറിയാം അല്ലെ. ഇനി അടുത്തത് ഒരു ബാരൽ നമ്മൾ മറ്റേ ക്രൂഡ് ഓയിലൊക്കെ ബാരലല്ലേ മേടിക്കുന്നത്. ഒരു ബാരൽ എത്ര ലിറ്ററിന് സമമാണ്? 159 ലിറ്ററിന് സമമാണ് ഒരു ബാരൽ എന്ന് പറയുന്നത്. ഒരു ബാരൽ 159 ലിറ്ററിന് സമമാണ്. ഒരു അർദ്ധവൃത്തം എത്ര ഡിഗ്രിയാണ്? 180 ഡിഗ്രി. അതറിയാലോ, ഒരു വൃത്തം 360 ഡിഗ്രി ആണെങ്കിൽ ഒരു അർദ്ധവൃത്തം എന്ന് പറഞ്ഞാൽ അതിന്റെ പകുതി അല്ലേ, 180 ഡിഗ്രിയാണ്. ഒരു കിലോമീറ്റർ എത്ര മീറ്ററാണ്? 1000 മീറ്ററാണ് ഒരു കിലോമീറ്റർ. ഒരു കിൻഡൽ എത്ര കിലോഗ്രാമാണ്? 100 കിലോഗ്രാമാണ് ഒരു കിൻഡൽ അല്ലെ. ഒരു കിൻഡൽ അരി എന്നൊക്കെ പറയത്തില്ലേ? അപ്പൊ എത്രയാണ് ഒരു കിൻഡൽ അരി എന്നൊക്കെ പറഞ്ഞാൽ 100 കിലോഗ്രാമാണ് അല്ലെ. ഒരു കിലോമീറ്റർ 1000 മീറ്ററാണ്. ഒരു ഗാലൻ എത്ര ലിറ്ററാണ്? 4.546 ലിറ്ററാണ്. ഒരു ഗാലൻ എന്ന് പറയുന്നത് 4.546 ലിറ്ററാണ്. ഒരു ടൺ എത്ര കിലോഗ്രാമാണ്? 1000 കിലോഗ്രാമാണ് അല്ലെ. ഒരു കിൻഡൽ എന്ന് പറഞ്ഞാൽ 100 കിലോഗ്രാം, ഒരു ടൺ എന്ന് പറഞ്ഞാൽ 1000 കിലോഗ്രാം അല്ലെ. ഒരു കിൻഡൽ 100 കിലോഗ്രാം, ഒരു ടൺ 1000 കിലോഗ്രാം. ഒരു കിലോമീറ്റർ എത്ര മൈലാണെന്ന് ചോദിച്ചാൽ 0.6213 ആണ് അല്ലെ. 0.6213 മൈലാണ് ഒരു കിലോമീറ്റർ എന്ന് പറയുന്നത്. ഒരു ഗ്രോസിൽ എത്ര ഡസൻ അടങ്ങിയിട്ടുണ്ട്? ഒരു ഗ്രോസ് 12 ഡസൻ അല്ലേ. ഒരു ഡസൻ എന്ന് പറഞ്ഞാൽ 12 എന്ന് പറയുന്ന നമ്പറാണ് അല്ലേ. ഒരു ഡസൻ 12 എണ്ണത്തെ അല്ലേ ഒരു ഡസൻ എന്ന് പറയുന്നത്. അതേപോലെ 12 ഡസനെ എന്ത് പറയും? ഒരു ഗ്രോസ് എന്ന് പറയും അല്ലേ. 12 ഡസനെ ഒരു ഗ്രോസ് എന്ന് പറയും. ഒരു ഗ്രോസ് എത്ര എണ്ണമാണെന്ന് ചോദിച്ചാൽ അത് 144 എണ്ണമാണ് അല്ലേ. 12 × 12 144 എണ്ണമാണ് ഒരു ഗ്രോസ്. ഒരു ഗ്രോസ് എണ്ണത്തിൽ ചോദിച്ചാൽ, എങ്ങനെ പറയും? 144 എണ്ണം. ഒരു ഗ്രോസ് ഡസൻ ചോദിച്ചാൽ 12 ഡസൻ. കുതിരയുടെ ഉയരം അളക്കുന്ന യൂണിറ്റ് ഹാൻഡ് ആണ് അല്ലെ, ഹാൻഡ്. കുതിരയുടെ ഉയരം അളക്കുന്ന യൂണിറ്റ് ഹാൻഡ് ആണ്. ഒരു മൈൽ എത്ര കിലോമീറ്റർ ആണ്? 1.609 അല്ലെ, 1.609 കിലോമീറ്റർ ആണ് ഒരു മൈൽ എന്ന് പറയുന്നത്. ഒരു മൈല് 1.609 കിലോമീറ്റർ ആണ്. അപ്പൊ ഇന്ന് നമ്മൾ തുടക്കമാണ്, നമ്മൾ ഇന്ന് ഇത്രയും കൊണ്ട് നിർത്തുകയാണ്. നിങ്ങൾ പ്ലേലിസ്റ്റിലെ എല്ലാ ക്ലാസ്സുകളും കാണുക, ചാനൽ നന്നായി സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. Thank you.